ായൊരു മനുഷ്യനോട് അള്ളാഹുവിന്റെ ഹബീബായ ഒരു ഒരു രോഗിയായ സന്ദർശിക്കാൻ പോകുന്നുണ്ട് ആ മനുഷ്യനെ സന്ദർശിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബായ ലബിത്തങ്ങളെ അയാളോട് ചോദിക്കുന്നുണ്ട് അള്ളാഹുവിനോട് നീ വല്ലതും ചോദിക്കാറുണ്ടായിരുന്നോ അള്ളാഹുവിനോട് വല്ലതും ചെയ്യാറുണ്ടായിരുന്നു അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് അതെ അല്ലാതെ ഞാനൊരു തെറ്റു ചെയ്താൽ അതിന്റെ നീ എനിക്ക് ആഹ്റത്തിൽ നൽകുമല്ലോ ആ ശിക്ഷയെ നീ ശിക്ഷത്തിലേക്ക് മാറ്റിവെക്കാതെ വെച്ച് തന്നെ എന്നെ ശിക്ഷിക്കണേ എന്ന് ഞാൻ അള്ളാഹുവിനോട് ഇമാൻ കൂടി ഇമാനും തെക്കുവൊക്കെ കൂടിയിട്ട് ദുനിയാവിൽ തന്നെ പഠിച്ചോ എന്നെ ശിക്ഷത്തിലേക്ക് മാറ്റിവെക്കരുത് എന്ന് ദയാ ചെയ്യാറുണ്ടോ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ് ആഹ് എന്നെ ശിക്ഷിക്കാൻ വേണ്ടി എടുത്തു വെച്ച ശിക്ഷകളെല്ലാം ദുനിയാവിൽ വെച്ച് തന്നെ എന്നെ ശിക്ഷിക്കണേ എന്ന് ഞാൻ ചെയ്യാറുണ്ട് പറഞ്ഞു സാധിക്കൂല മോനെ ലാഹു ആഹ് ശിക്ഷിക്കാൻ തീരുമാനിച്ച ശിക്ഷകൾ ദുനിയാവിൽ ശിക്ഷിക്കാൻ ലാഹുവിനോട് നീ ആവശ്യപ്പെട്ടാൽ അത് താങ്ങാനുള്ള കഴിവ് നിനക്കില്ല ലാ തീക്കും അത് സഹിക്കാൻ നിനക്ക് കഴിയില്ല അതിന് പകരം എന്താ ചെയ്യേണ്ടത്യാവിലും എനിക്ക് നീ നന്മ നൽകണയല്ലും എനിക്ക് നീ നന്മ നൽകണയല്ല എന്ന് ചെയ്തുകൂടെ എന്തെൻ്റെ ആവശ്യം ആഹ് ശിക്ഷ ദുനിയാവിൽ തരണമെന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താ ദുനിയാവിലും ശിക്ഷ തരണ്ട ആഹൃത്തിലും ശിക്ഷ തരണ്ട എന്ന് ചോദിച്ച പോരെ നിമിത്തങ്ങൾ അങ്ങനെയാണ് സുഹാവിയോട് പറഞ്ഞത് നിനക്ക് സാധിക്കൂല അങ്ങനെയല്ല ചെയ്യേണ്ടത് എനിക്ക് നീ നന്മ നൽകണേ അല്ലാതെ നരകത്തിന്റെ നിന്ന് എന്നെ നീ കാക്കണേ എന്ന് ദുആ ചെയ്യാനാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് പ്രയാസപ്പെടുന്ന സ്വഹാബിയോട് ആവശ്യപ്പെടുന്നത് പിന്നെ നബി തങ്ങൾ അദ്ദേഹത്തിന് ദുആ അങ്ങനെ അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിയായ ഹദീസിലൂടെ അന കുറിച്ച് എന്റെ അടിമ എന്താണോ ചിന്തിക്കുന്നത് അതേപോലെയാണ് ഞാൻ അവനോട് പെരുമാറുന്നത് അതുകൊണ്ട് എന്താണോ ഒരാൾക്ക് എന്നെ കുറിച്ച് ചിന്തിക്കാൻ ഇഷ്ടം അതേപോലെ ചിന്തിച്ചോട്ടെ നിങ്ങൾക്കൊള്ളാഹുവിനെ എങ്ങനെ മനസ്സിലാക്കാനാണോ താല്പര്യം അതുപോലെ മനസ്സിലാക്കോളി ഏത് അള്ളാഹുവിനെയാണ് തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എന്നിട്ട് ഏത് റബ്ബിനെയാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത് അതുപോലെ തിരിച്ചറിഞ്ഞോളി നിങ്ങൾ എന്നെ മനസ്സിലാക്കിയതുപോലെ തിരിച്ച് ഞാൻ നിങ്ങളോട് പെരുമാറും എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ എങ്ങനെയെങ്കിലും മനുഷ്യനെ നന്മയിലേക്ക് കൊണ്ടുവരികയും തിന്മയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുകയും ചെയ്യാനാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം നമ്മളും അതേ ഒരു രീതിയിലാണ് അള്ളാഹുവിനെ കണ്ടെത്താൻ ശ്രമിക്കേണ്ടത് ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു ദുനിയാവിൽ വെച്ച് ഒരു മനുഷ്യൻ തെറ്റു ചെയ്താൽ അല്ലാഹു എങ്ങനെയാണ് ആ തെറ്റിനുള്ള ശിക്ഷയായി അവനോട് പെരുമാറാൻ പോകുന്നത് സൂറത്തുൽ മുത്തഫീനിൽ അള്ളാഹു പറയുന്നുണ്ട് على قلوبهم ما كانوا يكسبون അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കാരണത്താൽ അവന്റെ ഹൃദയങ്ങൾ കറ പിടിച്ചുപോയിരിക്കുന്നു ഒന്നാമത്തെ ശിക്ഷ നൽകുന്ന ഒന്നാമത്തെ ശിക്ഷ എന്ന് പറയുന്നത് അവന്റെ ഹൃദയത്തെ കറുത്ത ഹൃദയമാക്കി മാറ്റുക എന്നുള്ളതാണ് കളങ്കമുള്ള ഹൃദയമാക്കി മാറ്റുക എന്നുള്ളതാണ് അവര് പ്രവർത്തിച്ചത് കാരണമായി അവരുടെ ഹൃദയങ്ങളിൽ കറ പിടിച്ചിരിക്കുകയാണ് വലിക്കുന്ന ആളുകൾ വീടി വലിക്കുന്ന ആളുകൾ തുമ്മാൻ തുന്നുന്ന ആളുകൾ അവരുടെ പല്ലും ചുണ്ടും ശ്വാസകോശവും നാവും ഒക്കെ പല രീതിയിൽ കറകൾ പിടിച്ചിട്ടുണ്ടാവും അതേപോലെ ഒരു മനുഷ്യൻ തെറ്റുകൾ ചെയ്യുന്നതിനനുസരിച്ച് അവന്റെ ഹൃദയങ്ങൾ കറുത്തുപോകും എന്നാണ് അള്ളാഹു ഖുർആാനിലും പരിശുദ്ധ തങ്ങൾ ും പറയുന്നത് അയാളുടെ ഓരോ തിന്മകൾക്കും ഹൃദയത്തിൽ കടുത്ത പുള്ളികൾ ഇട്ടു കൊടുക്കും هو نزع واستغفر وتاب قلبه അള്ളാഹുവിനേക്ക് മടങ്ങിയാൽ ആ കറയെ അള്ളാഹു മായ്ച്ചുതരുമെന്ന് പരിശുദ്ധ റസൂലുള്ള ഓരോ തെറ്റിനും ഓരോ കറകൾ ഉണ്ടേകിച്ച് വൃദ്ധന്മാരായ ആളുകൾ അവർക്കൊരു തെറ്റു ചെയ്താൽ അള്ളാഹുവിന്റെ മലഐക്യങ്ങൾ ഉടനെ തന്നെ ആ തെറ്റിനെ രേഖപ്പെടുത്തുമെന്നാണ് എന്നാൽ യുവാക്കളായ ആളുകൾക്ക് അല്ലാഹുത്ത മൂന്ന് അവസരം നൽകുമെന്ന് ഹദീസുകളിൽ കാണാം പതിനഞ്ചിന്റെയും നാൽപ്പതിൻ്റെയും ഇടയിലുള്ള പ്രായക്കാരാണ് യുവാക്കൾ എന്ന് പറയുന്നത് ആ യുവാക്കളായ ആളുകൾക്ക് അല്ലാഹുത്താൻസുകൾ മൂന്ന് ചാൻസുകൾ മൂന്ന് അവസരങ്ങൾ നൽകുന്നുണ്ട് ഒന്നാമത് അയാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മലക്കിനോട് പറയും എഴുതണ്ട അയാൾ തൂപ ചെയ്ത് നന്നാകുമോ എന്ന് നോക്കട്ടെ എഴുതണ്ട എന്ന് പിന്നെയും അയാൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും മലക്കുകൾ രേഖപ്പെടുത്താൻ ശ്രമിക്കും അപ്പോഴും പറയും വേണ്ട രേഖപ്പെടുത്തണ്ട അങ്ങനെ മൂന്നാമത്തെ തവണ അയാൾ തെറ്റ് ചെയ്യുമ്പോഴാണ് മലക്കുകൾ ആ തിന്മകളെ രേഖപ്പെടുത്തുന്നത് എന്ന ഹരീസകളിൽ കാണാൻ കഴിയും അത് യുവാക്കളെ കുറിച്ചാണ് വൃദ്ധന്മാരായ ആളുകളെ കുറിച്ചല്ല ഓരോ മനുഷ്യന്റെ ശരീരവും തിന്മയോട് താല്പര്യം കാണിക്കുന്നതാണ് പ്രത്യേകിച്ച് യൗവനകാലം എന്ന് പറയുന്നത് തിന്മയോട് പ്രവണതയുള്ള പ്രായമാണത് കാലഘട്ടമാണത് തെറ്റു ചെയ്യാനാണ് കൂടുതൽ താല്പര്യം ഉണ്ടാവുക വേദനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവൂല വാദകളൊക്കെ എന്തിനാന്ന് വയ്ക്കും എന്നാല് ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ വരുമ്പോ ആവേശത്തോടെ അതിനെ സ്വീകരിക്കും ഇതിനിപ്പോ വേദനെക്കേണ്ട ആവശ്യം അങ്ങനെ ചോദിക്കും ചെറുപ്പക്കാരെ എന്തപ്പോ ആവശ്യം ഇത്രകാലം വേദ വെച്ചിട്ട് എന്തായി ഇത്രകാലം വേൾഡ് കപ്പ് വെച്ചിട്ട് എന്തായി അത് തിരിച്ചു വയ്ക്കാറുണ്ടോ ഇത്രകാലം മെസ്സിയുടെയും ക്രിസ്ത്യാനോടെയും നെയ്മറിന്റെ ഒക്കെ കട്ട് ആകാശത്തേക്ക് ഉയർത്തി വെച്ചിട്ട് എന്തായി എന്തായിപ്പോ കപ്പെടുത്ത് കൊണ്ടുവന്നോ വെച്ചാളൊക്കെ അഞ്ഞങ്ങാട് മുതൽ ചെറുക്കട വരെയുള്ള ഓരോ ടൗണുകളിലും വലിയ വലിയ കട്ട് വെച്ചില്ല ലക്ഷങ്ങൾ ചെലവഴിച്ച് കപ്പ് കപ്പുണ്ടെന്നോ ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല നന്മകളോട് വിമുഖത കാണിക്കുകയും തിന്മയോടൊരു പ്രവണത കാണിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് യൗവനം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബായ നിങ്ങൾ പറഞ്ഞത് യുവാക്കൾ അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണ് മനുഷ്യന്റെ ഹൃദയം അങ്ങനെയാണ് തെറ്റിനോട് താല്പര്യം കാണിക്കുന്നത് പക്ഷേ തെറ്റുകൾ വന്നു പോകുമ്പോ അള്ളാഹുവിനേക്ക് തൗപ ചെയ്ത് മടങ്ങുന്ന യുവാക്കളെ അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണെന്ന് പരിശുദ്ധ അതേപോലെ വയസ്സായിട്ടും തിന്മയിൽ മുഴുകുന്ന വൃദ്ധരായ ആളുകളോട് അള്ളാഹുവിന് കോപമാണ് നാൽപ്പത് കഴിഞ്ഞിട്ടും തെറ്റുകളിൽ വ്യാപൃതരാകുന്നവർ നാൽപ്പത് കഴിയുമ്പോ ഒന്ന് ഒരുങ്ങണം വരെ ഒരുങ്ങണ്ട എന്നല്ല എന്നല്ലത് എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടം അസ്തമിച്ചു ഇനി ഞാൻ വൃദ്ധനാഭം പോവാണ് എന്നതിൻ്റെ ഒരു അടയാളമാണ് കഴിഞ്ഞിട്ടും തെറ്റുകൾ ആവർത്തിക്കുന്ന ആളുകളോട് ആളുകളോടൊള്ളാഹുവിന് കോപമാണെന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വനസഅ വസ്തഗ്ഫറ ഖൽബു തെറ്റു ചെയ്ത പിന്മാറി മടങ്ങിയാൽ ആ മയച്ചുകളെയും ശുദ്ധമായ തെറ്റാക്കും ഹൃദയത്തെ ശുദ്ധീകരിച്ചവനായ അയാൾ മാറും അയാൾ കൊണ്ടും മടങ്ങിയാൽ ാണ് അയാൾ ആവർത്തിക്കുന്നതെങ്കിൽ ആ കറകൾ അയാളുടെ ഹൃദയത്തെ ആവരണം ചെയ്യുമെന്ന് അയാളുടെ ഹൃദയത്തെ പൊതിയുമെന്ന് പരിശുദ്ധ റസൂലുള്ള ിൽ പറഞ്ഞില്ലേ റാന അലാ എന്ന് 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 പറഞ്ഞ റാൻ പറയുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തെ തിന്മകൾ ആവരണം ചെയ്യലാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തിന്മകൾ കൊണ്ടൊരു മനുഷ്യന്റെ ഹൃദയം ആവരണം ചെയ്യപ്പെട്ടുള്ള പ്രശ്നം എന്താണ് പ്രശ്നമുണ്ട് ലാ യഅരിഫു മഅറൂഫൻ വലാ നന്മയേത്മയേത് എന്നയാൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല നേരത്തെ പറഞ്ഞില്ലേ ഒരു മനുഷ്യന് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ അത് എപ്പോഴാണ് തെറ്റുകൾ ചെയ്യുന്നതിനനുസരിച്ച് തെറ്റുകളെ കഴുകിക്കളയുന്നവന് നേരെമറിച്ച് തെറ്റുകൾ ചെയ്ത് ചെയ്ത് അവന്റെ ഹൃദയത്തെ തിന്മകൾ പൊതിഞ്ഞ പൊതിഞ്ഞു വെച്ചാൽ ആവരണം ചെയ്താൽ കറുത്തുപോയാൽ അയാൾക്ക് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അയാൾ മാറുമെന്ന് പരിശുദ്ധ റസൂലുള്ള അപ്പൊ അയാൾക്ക് നന്മ ചെയ്യുമ്പോൾ സന്തോഷമോ തിന്മ ചെയ്യുമ്പോൾ ദുഃഖമോ അയാൾക്കുണ്ടാവൂല കാരണം നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിഞ്ഞാലല്ലേ ും ചില ആളുകൾ ചോദിച്ചില്ലേ സാധുമാര വാദിന്റെ ഫ്ലക്സ് വെക്കുന്നണ്ടല്ലോ കളിക്കാരുടെ വെച്ചാൽ എന്താ ചോദിച്ചിട്ടില്ലേ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് ഈ ഫ്ലക്സ് ബോർഡുകൾ കൊണ്ടൊരു നന്മയുണ്ട് വാദിന്റെ സദസ്സിലേക്ക് വരൂ എന്നൊരു ക്ഷണമാണ് നന്മയിലേക്കുള്ള ക്ഷണമാണ് ഈ ഫ്ലക്സ് ബോർഡുകൾ എന്നാൽ കളിയുടെ ഫ്ലക്സ് ബോർഡുകളും കട്ടൗട്ടുകളും കൊണ്ട് ഏത് നന്മയിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത് െ നമ്മൾ സൂക്ഷിക്കണമല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ ഒന്നാമത്തെ ശിക്ഷ എന്ന് പറയുന്നത് നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് ഒന്നാമത്തെ ശിക്ഷ രണ്ടാമതായി ഭൂമിയിൽ ഭൂമിയിലാഹു പരീക്ഷണങ്ങൾ നൽകുമെന്നാ പറഞ്ഞത് ലാഹുചാല പരിശുദ്ധ ഖുറാനിലൂടെ പറയാണ് നിങ്ങൾക്ക് എന്ത് മുസീബത്തുകൾ വന്നാലും എന്ത് അപകടങ്ങൾ വന്നാലും ഇന്നലെ താമരശ്ശേരി ഭാഗത്താണ് വാതിന് പോയത് വാത് കഴിഞ്ഞ് ഒരു വീട്ടിൽ പോവുകയുണ്ടായി അവിടെ പ്രസവിച്ച് ഒന്നര മാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ട് ആ കുഞ്ഞിൻ്റെ ശരീരം പൊള്ളലേറ്റതുപോലെ ഓരോ സ്ഥലങ്ങളിങ്ങനെ പൊള്ളിയതുപോലെ തീക്കൊണ്ടതുപോലെ പൊള്ളലേറ്റു വരാൻ പ്രസവിക്കുമ്പോൾ കാലിന്റെ ചൂണ്ടം വിരലുണ്ടായിരുന്നു പൊള്ളലേറ്റ് ആ ചൂണ്ടം വിരൽ മുറിഞ്ഞുപോയി ശരീരത്തിന്റെ ഓരോ സ്ഥലങ്ങളിലും തീ കൊണ്ടതുപോലെ പൊള്ളലേറ്റ് കിടക്കാൻ ഡോക്ടർമാര് പറഞ്ഞു ഇതിന് മരുന്നില്ല രോഗത്തിന്റെ പേരുണ്ടെന്നറിയില്ല ബാഹു ശിഫ നൽകട്ടെ ബാഹു ശിഫ നൽകട്ടെ ആരെയൊക്കെയോ ചെയ്യുന്ന തെറ്റുകൾ കാരണം ബാഹു പൊതുവായി ജനങ്ങളിലേക്ക് ശിക്ഷ നൽകുന്ന എല്ലാ ശിക്ഷകളും അങ്ങനെയാണ് എന്നല്ല എന്നാൽ ചില ശിക്ഷകളെ അമ്വാഹു പൊതുജനങ്ങൾക്ക് അതൊരു ശിക്ഷയായി നൽകും ചില തെറ്റുകളെ ആ തെറ്റുകൾ ഏതൊക്കെയാണ് എന്ന് വിശേഷം പറയാനുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മുസീബത്ത് വരുമ്പോ അപകടങ്ങൾ വരുമ്പോ രോഗങ്ങൾ വരുമ്പോ പ്രയാസങ്ങൾ വരുമ്പോ അതിന്റെ കാരണങ്ങൾ തേടി ഗവൺമെന്റിനെ അല്ല കുറ്റപ്പെടുത്തേണ്ടത് പള്ളി കമ്മിറ്റിയെ അല്ല കുറ്റപ്പെടുത്തേണ്ടത് നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് ചെയ്ത ആഭാസങ്ങൾ കാരണത്താലാണ് അള്ളാഹു നിങ്ങൾക്ക് മുസീബത്തുകൾ നൽകുന്നത് അപകടങ്ങൾ നൽകുന്നത് സൂറത്തുഷൂറയിലെ മുപ്പതാമത്തെ ആയത്താണിത് എന്നിട്ട് അല്ലാഹു പറയാണ് നിങ്ങൾ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും ഞാൻ ശിക്ഷ നൽകുന്നില്ല ഒട്ടുമിക്ക പാപങ്ങളും ഞാൻ നിങ്ങൾക്ക് പുറത്തു തരുന്നുണ്ട് നിങ്ങൾ തോബ ചെയ്യാതെ തന്നെ ഞാൻ നമ്മളൊക്കെ ചെയ്യുന്ന തെറ്റിന് ഉടനെ തന്നെ അള്ളാഹു ശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ ഈ ഭൂമിന് ഒരു മനുഷ്യനും ജീവിക്കൂല ഒട്ടുമിക്ക തെറ്റുകൾക്കും അല്ലാഹു മാപ്പ് നൽകുന്നുണ്ട് ഒരുപാട് പാപങ്ങളല്ലാ നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് പുറത്തു തരുന്നുണ്ട് ഒരു റമലാൻ കഴിഞ്ഞ് അടുത്ത റമലാൻ വരെ കാത്തിരിക്കുന്നത് അതിനിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് പരിശുദ്ധ റസൂലുള്ള ഒരു ജുമാ കഴിഞ്ഞ് അടുത്ത ജുമായെ കാത്തിരിക്കുന്നത് അതിനിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി നേരത്തെ നിസ്കാരത്തിനിടയിൽ ചെയ്യുന്ന പാപങ്ങൾ ആ നിസ്കാരത്തിന് അടുത്ത നിസ്കാരത്തെ കാത്തിരിക്കുന്ന സമയമുണ്ടല്ലോ ആ സമയം വരെയുള്ള നിങ്ങൾ ചെയ്യുന്ന പാപങ്ങളെ അടുത്ത നിസ്കാരമാകുമ്പോഴേക്കും അള്ളാഹു പൊടുത്തു തരുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ വസ്ല്ലാം ഒരു കഴിഞ്ഞ അടുത്ത വരെയുള്ള കാലയളവിൽ നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ അറിയാതെ അള്ളാഹു പുറത്തു തരുന്നുണ്ട് അങ്ങനെ എത്ര കസീർ എത്ര എത്ര പാപങ്ങൾ അള്ളാഹു പുറത്തുതരുന്നുണ്ട് കാരണം അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നുണ്ട് അഞ്ചു നേരത്തെ നിസ്കാരങ്ങളുടെ ശേഷം സുബഹാൻ കണക്ക് ചെയ്യുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നുണ്ട് അപ്പൊ നമ്മൾ അറിയാതെ പാപങ്ങൾ ഒരുപാട് തരുന്നുണ്ട് വെള്ളം താഴെ കിറ്റ് വീഴുമ്പോ ആ വെള്ളത്തിന്റെ കണക്കെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറത്തു തരുന്നുണ്ട് പള്ളിയിലേക്ക് നടക്കുമ്പോൾ ഓരോ ചവിട്ടടിക്കും അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറത്തു തരുന്നുണ്ട് നമ്മുടെ സ്വതക്കകൾക്ക് അല്ലാഹു പാപങ്ങൾ കൊടുത്തു തരുന്നുണ്ട് ഒരു തലവേദന അനുഭവിക്കുമ്പോൾ വരെ ഒരു പനി അനുഭവിക്കുമ്പോൾ വരെ ഒരു സത്യവിശ്വാസിക്കൊരു അവന്റെ പാപങ്ങൾ അവൻ അറിയാതെ തരുന്നുണ്ട് എന്ന് പരിശുദ്ധ ഒരു സത്യവിശ്വാസിക്കൊരു ക്ഷീണം ഉണ്ടായാൽ ക്ഷീണം വിഷമം ടെൻഷൻ ദുഃഖം പ്രയാസം രോഗം ഒരു വേദന സത്യവിശ്വാസിക്ക് ഉണ്ടാവുന്ന ഏത് പ്രതിസന്ധി ഉണ്ടായാലും അള്ളാഹു അവൻ അറിയാതെ അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ടോ എന്നാണ് വ യഅ്ഫു അൻ കസീർ ഒരുപാട് പാപങ്ങൾ അല്ലാഹു ക്ഷമിതരിക്കുന്നുണ്ട് അനാ പറയുന്നുണ്ട് പരിശുദ്ധ റസൂൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ് സുബ്ഹാനഹു വ തആല പറയാണ് വ യഅ്ഫു വൻ കസീരിൻ ഒരുപാട് പാപങ്ങൾ അല്ലാഹു ക്ഷമിതരിക്കുന്നുണ്ട് പിന്നെയോ അടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയാണ് വ ഫയതവല്ലו ഫഅലം അൻ മാ യുരീദുല്ലാഹു അൻ യുസീബഹും ബിബഅലി ധുനൂബിഹിം ീതുഹു അവർ ചെയ്ത ചില തെറ്റുകൾ കാരണത്താൽ അവരെ ശിക്ഷിക്കാൻ പോവുകയാണ് ചെയ്ത ചില തെറ്റുകൾ കാരണത്താൽ എല്ലാ അവരുടെ ചില പാപങ്ങൾ കാരണത്താൽ നാശം തെറ്റുമില്ലാൻ പോവുകയാണ് നാശം വരുത്താൻ പോവുകയാണ് സൂറത്തുൽ മാഇദയിലെ നാൽപ്പത്തൊമ്പതാമത്തെ ആയതാണിത് ഇനി സൂറത്തു റൂമിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് ശ്രദ്ധിക്കണം ഭൂമിയിലും പ്രശ്നങ്ങൾ ഉണ്ടായത് അപകടങ്ങൾ ഉണ്ടായത് പ്രയാസങ്ങൾ ഉണ്ടായത് ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കാരണച്ചാലാണ് എന്തിനാണ് പരീക്ഷണങ്ങൾ നൽകുന്നത് അവർ ചെയ്തതിന്റെ അനന്തരഫലം അവർ അനുഭവിക്കാൻ വേണ്ടിയാണ് കളിക്കാതെ നടന്നത് പഠിക്കാതെ നടന്നു കളിച്ചു നടന്നതിന്റെ പേരിൽ അയാൾ പരാജയപ്പെട്ടു എന്തിനാണ് പരാജയപ്പെട്ടത് അയാൾ സമയം പഠിക്കാൻ ഉപയോഗിക്കാതെ കളിച്ചു നടന്നതിന്റെ വേദന അനുഭവിക്കാനാണ് ഒരു വർഷം വീണ്ടും അതേ ക്ലാസ്സിലിരിക്കാൻ പറഞ്ഞത് കിഡ്നി രോഗിയായ ഒരു മനുഷ്യനോട് ഡോക്ടർ പറഞ്ഞു വെള്ളം കുടിക്കരുത് അയാള് ദാഹിച്ചപ്പോ വെള്ളം കുടിച്ചു കുടിച്ചു അയാള് വീണ്ടും രോഗിയായി പിറ്റേ ദിവസം വീണ്ടും ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകണം എന്തുകൊണ്ടാണ് അതുണ്ടായത് വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞത് കേട്ടില്ല വെള്ളം കുടിച്ചാണ് അവര് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷ അവർ അനുഭവിക്കാൻ വേണ്ടി ഷുഗർ പേഷ്യൻ ഉണ്ട് പഞ്ചസാര തിന്നരുത് എന്ന് പറഞ്ഞു ഷുഗർ ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു പക്ഷേ ഈ മനുഷ്യനാണെങ്കിൽ ലഡു കാണുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നില്ല ജ്യൂസ് കാണുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നില്ല സോഫ്റ്റ് ഡ്രിങ്ക്സ് കാണുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നില്ല മരിക്കാണെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞ അയാൾ നന്നായിട്ട് മധുരം തിന്നു ഹലുവ തിന്നു ലഡു തിന്നു പെട്ടെന്ന് അയാൾ ഷുഗർ കൂടി ഡൗൺ ആയിട്ടും നിറത്ത് താഴെ വീണു

മനുഷ്യന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ കാരണത്താലാണ് അവർ ചെയ്യുന്നത് കാരണത്താൽ അതിന്റെ വേദന അനുഭവിക്കാൻ വേണ്ടി എന്നിട്ട് അവര് മാറുമോ എന്ന് നോക്കാം അവര് നന്നാവോ എന്ന് നോക്കാം